നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi taluk ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം മൃതദേഹത്തോട് അനാദരവ് കാണിച്ചെന്ന വാർത്ത തള്ളി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ പ്രഭുദാസ്. നിയമപ്രകാരമുള്ള നടപടി മാത്രമാണ് ചെയ്തതെന്നും ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ രോഗി മരിച്ചിരുന്നുവെന്നും മരണകാരണം വ്യക്തമല്ലാത്തതിനാലും തുടർ നടപടിയെന്നോണം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും തുടർന്ന് സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്താൻ വൈകിയതും ഇവർ എഫ് I R ഇട്ടതുമാണ് മൃതദേഹം കൈമാറുന്നതിൽ തടസ്സമായതെന്നും ഇതോടെയാണ് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാവിലെ നാല് മണിക്ക് മുന്നേ കാഷ്വാലിറ്റിയിലെത്തിയ ആളായിരുന്നു. അവർക്ക് കൊണ്ടുവന്നവർക്ക് വീട്ടുകാർക്ക് ആൾ മരിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായിട്ടില്ല. എമർജൻസി ആയിട്ട് വന്നതുകൊണ്ട് സെക്യൂരിറ്റി അവരെ വീൽ ചെയറിലിറക്കി കൊണ്ടുപോവുകയും അർജൻറ്റായിട്ട് ഒരു ഒരു മിനിറ്റിനുള്ളിൽ തന്നെ എമർജൻസി ബെഡിൽ കിടത്തി അതിൻ്റെ മോണിറ്ററും കാര്യങ്ങളും എല്ലാം വെക്കുമ്പം തന്നെ E C G flat E C ജിയും അതിൻ്റെ ഡെത്താണെന്നുള്ള കാര്യം മനസ്സിലായിരുന്നു. അപ്പം തന്നെ ഡോക്ടറെ ഡ്യൂട്ടി ഡോക്ടറെ വിളിക്കുകയും അവർ വന്ന് അവരുടേതായിട്ടുള്ള സി പി ആറും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയും എന്നിട്ട് രോഗി മരിച്ചു എന്ന് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ഇവിടുത്തെ ചികിത്സയിലിരുന്ന രോഗിയുമാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവരുടെ കയ്യിലുണ്ട് തന്നെ. പക്ഷേ ആ മരണപ്പെട്ടാണ് വന്നിരിക്കുന്നത്. അത് എന്ത് കാരണത്താലാണ് മരിച്ചതെന്ന് നമ്മൾക്ക് ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഇവിടെ വരുമ്പം മരണത്തോടനുബന്ധിച്ച് ചികിത്സ കൊടുത്തിരുന്നുവെങ്കിൽ നമ്മൾക്ക് എന്താണ് അറ്റാക്കായിരുന്നോ പ്രശ്നം, ഇ സി ജി എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്കറിയാമായിരുന്നു. പക്ഷേ അതല്ലാത്തത് കൊണ്ട് മരണകാരണം വ്യക്തമല്ല. അപ്പോൾ മാത്രമല്ല, നിയമപരമായിട്ട് മരിച്ചു വരുന്നത് ആളുടെ വിശദീകരണം അപ്പോൾ തന്നെ ഇൻറ്റിമേഷനായിട്ട് പോലീസിൽ അറിയിക്കേണ്ടതാണ്. അത് അതിനകത്ത് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, ഈ ഇത്ര വയസ്സുള്ള ഇന്ന ആൾ മരിച്ചു വന്നിരിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ അറിയിക്കാറുള്ളൂ. അത് സ്റ്റേഷനിലേക്ക് അപ്പം തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ ശരിക്കും ചെയ്യേണ്ടത് സ്റ്റേഷനിൽ നിന്ന് എസ് ഐ റാങ്കിലുള്ള ഒരാൾ ഇവിടെ വരികയും സൂപ്രണ്ടുമായിട്ട് ചേർന്നിട്ട് ഇതിൻ്റെ ചികിത്സാ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയും ഡ്യൂട്ടി ഡോക്ടർക്ക് ഇൻറ്റിമേഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അവർ നിയമപരമായിട്ട് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്രണ്ടും എസ് ഐയും കൂടി ചേർന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വിശദീ വിശദീകരിച്ച് നോക്കുകയും അവരുടെ ബന്ധുക്കളോട് അതിൻ്റെ അഭിപ്രായം തരികയും വേണമെങ്കിൽ സൈറ്റ് വേണമെങ്കിൽ അത് നോക്കുകയും സൈറ്റിൽ പോയി നോക്കുകയും വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള എൻ ഒ സി ആയിട്ട് സ്റ്റേഷനിൽ നിന്ന് അടിച്ചു തരികയോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ബുക്കിനകത്ത് രേഖപ്പെടുത്തി രണ്ടാളും എസ് ഐയും സൂപ്രണ്ടും കൂടെ സൈൻ ചെയ്ത് ബന്ധുക്കൾക്ക് പരാതി ഇല്ല എന്നുള്ള എഴുതി വാങ്ങി വിടുകയുമായിരുന്നു ചെയ്യാവുന്നത്. അത് നമുക്ക് അരമണിക്കൂറിനുള്ളിൽ ചെയ്തു തീർക്കാവുന്ന പ്രശ്നമായിരുന്നു. പക്ഷേ ആ സമയത്ത് സ്റ്റേഷനിൽ നിന്ന് ആർക്കും ഇവിടെ എത്താൻ സാധിച്ചില്ല. അതിനെ തുടർന്ന് പിന്നെ കുറേ ലേറ്റായി. പിന്നെ സ്റ്റേഷനിൽ നിന്ന് അത് എഫ് ഐ ആർ ഇടുന്ന രീതിയിലേക്ക് പോയി. എഫ് ഐ ആർ ഇടാൻ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടോ ആവശ്യപ്പെട്ടിട്ടോ ഒന്നുമില്ല. എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അത് പ്രകാരമാണ് അന്ന് അത് അത്രയും നീണ്ടുപോയത്. പിന്നെ എഫ് ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞപ്പോൾ അത് മരണകാരണം വ്യക്തമായ മരണകാരണം പോലീസുകാർക്ക് എഴുതാൻ സാധിക്കില്ല, അവരത് എഴുതിയിട്ടുമില്ല. അപ്പം മരണകാരണം വ്യക്തമായിട്ട് അറിയാത്ത ഒരു മൃതദേഹം താലൂക്ക് ലെവലിലുള്ള ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ്റെ സാന്നിധ്യത്തിലല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. മരണകാരണം ഉറപ്പായത് ഇപ്പോൾ ട്രെയിൻ കയറി മരിച്ചതോ ആക്സിഡൻറ്റിൽ മരിച്ചതോ മുങ്ങി മരിച്ചതോ തൂങ്ങി മരിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മരണകാരണം വ്യക്തമായിട്ടുള്ള എല്ലാം ഇവിടെ തന്നെ ചെയ്യുകയും പോസ്റ്റ്മോർട്ടം ചെയ്യുകയും അതിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഇവിടെ എഴുതുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മരണകാരണം അറിയാത്തത് ഫോറൻസിക് സർജൻ തന്നെ ചെയ്യണം. ഇന്നലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പീഡിയാട്രിക് പീഡിയാട്രിഷ്യൻ ആയിരുന്നു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. അയാൾ അദ്ദേഹത്തിന് അദ്ദേഹമാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അദ്ദേഹത്തിന് അതിനുള്ള സ്പെഷ്യാലിറ്റി ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ റെഫർ ചെയ്യേണ്ടി വന്നത്. അങ്ങനെയാണ് ആ ബോഡി അങ്ങോട്ട് പോയത്. അത് എത്രയും പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് വിടാവുന്ന കാര്യം ചില ആശയപെശകുകൾ കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ്. അത് ആവർത്തിക്കാതിരിക്കാനായിട്ട് മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ട് പോലീസുകാരുടെയും ആരോഗ്യവകുപ്പ് ഡോക്ടേഴ്സിൻ്റെയും നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനുള്ള അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു തീരുമാനമാക്കി ഇനി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലുള്ള നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഇന്നലെ ബന്ധുക്കൾ പറഞ്ഞത് ഇവിടെ എത്തുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അതപ്പോൾ തെറ്റായിരുന്നു.
അവർ വരുമ്പോൾ ചിലപ്പോൾ ജീവനോട് ആയിരിക്കും അവർ വീട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയിലേ കൊണ്ടുവന്നേ. ഇവിടെ വന്ന് ഇറക്കി പെട്ടെന്ന് തൂക്കിയെടുത്ത് സീരിയസ് ആണെന്ന് പറയുമ്പോൾ വീൽ ചെയർ കൊടുത്ത് വീൽ ചെയർ സെക്യൂരിറ്റി തന്നെ വീൽ ചെയറിൽ കയറ്റി. അപ്പോൾ ആൾ അബോധാവസ്ഥയിലുള്ള ആളാണ്. അയാളെ തൂക്കിയെടുത്ത് അതിനകത്ത് ഇരുത്തി കൊണ്ടുവന്ന് നോക്കുമ്പോൾ എല്ലാം പോയിരിക്കുന്നു, ഫ്ലാറ്റ് മോണിറ്റർ എല്ലാം ഫ്ലാറ്റാണ്. അപ്പം ആ വരുന്ന വഴിക്ക് തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ആയിരിക്കും അതിനിടയ്ക്ക് മരിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇനി ലാസ്റ്റ് അവസാനം മരിക്കുന്ന സമയങ്ങളിലുള്ള ചില ചലനങ്ങളും ഒക്കെ ആവാം ചിലപ്പോൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അല്ല, നമുക്ക് ഇവിടെ വന്നപ്പോൾ ഡോക്ടർ നോക്കുമ്പോൾ എല്ലാം ആൾ മരിച്ചതാണ്, അങ്ങനെയാണ് സർട്ടിഫൈ ചെയ്തത്.
പൾസൊന്നും.
ആ പിന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളാണ്, ചികിത്സയിലുണ്ടായിരുന്ന, കാ വിരലൊക്കെ മുറിച്ചു പോയ ആളാണ്. അപ്പോൾ ഏത് സമയം വേണമെങ്കിലും അറ്റാക്കൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ്, ഒരു ആശുപത്രിയിൽ എത്തിയതിന് ശേഷം ചികിത്സയിലിരിക്കുകയാണ്, ഇ സി ജി ചേഞ്ചും എല്ലാം നോക്കി നമുക്കത് ഇന്ന കാരണമാണ് അറ്റാക്കാണ് എന്നെല്ലാം നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും. പക്ഷേ അതൊന്നും മരിച്ചു വരുമ്പോൾ പിന്നെ എന്താണെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റില്ലല്ലോ. കാരണം ഒരുപാട് കേസുകൾ അതിനകത്ത് ഫൗൾ പ്ലേ ആയിട്ട് വരാറുണ്ട്. പിന്നെ രണ്ടാമത് മൃതദേഹം പൊക്കിയെടുക്കുകയും എക്സ്ഹ്യൂമേഷൻ നടത്തുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടാണ് കൂടെ നിൽക്കുന്നവർക്കും ബന്ധുക്കൾക്കും എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട്. പക്ഷേ ആ ഒരു ഡിലേ പലപ്പോഴും പല ആൾക്കാ ആൾക്കാർക്കും ബന്ധുക്കൾക്കും എല്ലാം സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് രാഷ്ട്രീയക്കാർ എല്ലാവരും അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ഇതിൻ്റെ ഒരു അവബോധം എല്ലാവർക്കും ഉണ്ടാവുന്നതെന്നല്ല, മീഡിയാസ് ഉൾപ്പെടെ എല്ലാവരും അത് മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലേക്ക് എല്ലാവരും കൂടി സഹകരിച്ചാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിനും ഡോക്ടേഴ്സിനും ഒക്കെ അതൊരു വിഷമമായിട്ട് മാറും.
കഴിഞ്ഞ ദിവസമാണ് മൂന്നിയൂർ കുണ്ടങ്കടവ് സ്വദേശി പാലത്തിങ്ങൽ അബൂബക്കർ എന്ന കുഞ്ഞിപ്പ മൗലവി മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിക്കാണ് കലശലായ ശ്വാസതടസ്സവും ക്ഷീണവും കാരണം അബൂബക്കറിനെ ഭാര്യയും അയൽവാസിയും സഹോദരങ്ങളും കൂടി tirurangadi താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിയ അബൂബക്കറിനെ അഞ്ചു മിനിറ്റിലേറെ കഴിഞ്ഞതിന് ശേഷമാണ് ഡ്യൂട്ടി ഡോക്ടർ പരിശോധിക്കാൻ വരുന്നത്. അപ്പോഴേക്കും രോഗി മരിച്ചിരുന്നു. തുടർന്ന് ഡ്യൂട്ടി ഡോക്ടർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കേണ്ട മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞ് പോലീസ് റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം ഡ്യൂട്ടിയിലുള്ള ഡോക്ടർ ഫൈസലിന് നൽകിയപ്പോൾ ഇവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ലെന്നും ഫോറൻസിക് സർജൻ ചെയ്യണമെന്നും മഞ്ചേരിയിലേക്ക് വിടുകയാണെന്നും കൂടെ ഉണ്ടായിരുന്നവരെ അറിയിക്കുകയായിരുന്നു. എന്നിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മൃതദേഹം മഞ്ചേരിയിലേക്ക് വിട്ടു നൽകുന്നത്. ഇതേ തുടർന്ന് ആശുപത്രിയിൽ ജനപ്രതിനിധികളും നാട്ടുകാരുമടക്കം വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. News bureau, Tirurangadi.